ഓക്കെ, ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ആ പിന്നെ ഞാൻ ഇന്നലത്തെ വിഷയത്തിൽ ഞാൻ തിരിച്ചൊരു ഒരു പോസ്റ്റ് ഞാൻ ഇടുകയുണ്ടായി. കാര്യം അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ കുറച്ച് കാര്യങ്ങളിലാണ് എനിക്ക് ക്ലാരിറ്റി വേണ്ടത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഈ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ വന്നിട്ടുള്ള പെണ്ണുങ്ങളെല്ലാം തന്നെ കൂടെ കിടന്നിട്ട്, അല്ലെങ്കിൽ ബിഗ് ബോസിൽ വന്നിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നെല്ലാം പൈസ മേടിച്ചിട്ടാണ് ഈ ബിഗ് ബോസ് ഷോയിലോട്ട് കയറ്റി വിടുന്നതെന്നുള്ള ഒരു ആരോപണം. രണ്ടാമത്തുള്ള ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഹോട്ടലാണെന്ന് എനിക്കറിയാം, ഏത് ഹോട്ടലിലാണ് പോയിട്ടുള്ളതെന്ന് എനിക്കറിയാം, ആരൊക്കെയാണ് കൂടെ കിടന്നിട്ടുള്ളതെന്ന് എനിക്കറിയാം, ആരൊക്കെയാണ് പൈസ കൊടുത്തിട്ടുള്ളതെന്ന് എനിക്കറിയാം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആരോപണങ്ങൾ. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ മൂപ്പൻസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് ഒരു വ്ളോഗിൽ ചോദിച്ചത് റോക്കി ബായ്ക്ക് ഇപ്പോഴാണ് മാസ് കാണിക്കാനുള്ള ഒരു അവസരം, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥ റോക്കി ബായ് ആവാനുള്ള ഒരു അവസരം, അതുകൊണ്ട് തന്നെ അതെല്ലാം വെട്ടി തുറന്ന് പറയാനുള്ള. ഓക്കെ, എന്റെ കാര്യം ഞാൻ എനിക്ക് തോന്നുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞോളാം. അതിനെനിക്ക് ആരുടെയും ഒത്താശയും വേണ്ട, ആരുടെയും പിന്നെ അഭിപ്രായവും എനിക്ക് കേട്ടിട്ടല്ലേണ് ഞാൻ എന്റെ അഭിപ്രായങ്ങൾ പറയുന്നത്. എന്റെ അഭിപ്രായങ്ങൾ എപ്പോഴും എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ എന്റെ അഭിപ്രായമായിട്ട് പറയുന്നത്. ഇപ്പൊ എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിൽ തന്നെ അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും തന്നെ എനിക്ക് വിയോജിപ്പുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടാണ് ഈ ഷോയിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞത്, ആൾക്കാർ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ കൂടെ കിടന്നിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം, ഇതിലൊന്നും എനിക്ക് യോജിപ്പില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഈ ഷോയിൽ പോയിട്ടുള്ള ആളാണ്. എന്നോട് ആരും പേയ്മെന്റിന്റെ ഒരു കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ ആകെ രണ്ടാഴ്ച എന്തോ അവിടെ നിന്നിട്ടുള്ളൂ, അതിന്റെ മുഴുവൻ പേയ്മെന്റും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് കമ്മീഷൻ വാങ്ങിയത് വാങ്ങിയ ആ രണ്ട് ആൾക്കാർ, അത് ആ ആരോപണം. ഓക്കെ, ആരാണ് കൂടെ കിടന്നത്, ആരാണ് കൂടെ പോയത്, ആരാണ് ഏത് ഹോട്ടലാണ് പോയത്, ഇതൊന്നും അറിയേണ്ട കാര്യമല്ല. ആരാ ആ പണം മേടിച്ചിട്ടുള്ള അല്ലെങ്കിൽ കമ്മീഷൻ മേടിച്ചിട്ടുള്ള ആ രണ്ട് പേര് അതാരാണെന്നെങ്കിലും തുറന്ന് പറയാൻ അഖിൽമാരാർക്ക് പറ്റുമോ? ആ രണ്ട് പേര് ആരാണെന്നെങ്കിലും ഏഷ്യാനെറ്റിൽ ഇരുന്നുകൊണ്ട് ഇത്രയും ഇത്രയും ഇതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന, അതായത് ഇത്രയും കണ്ടസ്റ്റന്റിന്റെ ഭാവി വെച്ച് തട്ടിക്കളിക്കുന്ന, അവരെ മെന്റൽ വെച്ച് അവരെ മൈൻഡ് വെച്ച് തട്ടിക്കളിക്കുന്ന, അവരെ ഫ്യൂച്ചർ വെച്ച് കളിക്കുന്ന, ഇപ്പം റോബിനും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ റോബിന്റെ ഫ്യൂച്ചർ ഒരുപാട് പേര് നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അതിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആളാണ്. എന്റെയും ഫ്യൂച്ചർ വെച്ചിട്ട് അവർ കളിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് വ്യക്തികൾ ആരാണെന്ന് അഖിൽ മാരാർക്ക് ഇത്ര വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള രീതിയിൽ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അഖിൽ മാരാർ ആ രണ്ടുപേരുടെ പേര് പറയുക. അവർ ആരുടെ കയ്യിൽ നിന്നാണ് കമ്മീഷൻ മേടിച്ചത് അത് മാത്രം പറഞ്ഞാൽ മതി. ആ ആരെ കൂടെ കൊണ്ടുപോയെന്നോ ആരെ കൂടെ കിടന്നെന്നുള്ള കാര്യങ്ങളൊന്നും അഖിൽ മാരാർ ഇപ്പൊ പറയേണ്ട കാര്യമില്ല. ആ രണ്ട് വ്യക്തികൾ ആരൊക്കെയാണ്, അവർ ആരുടെ കയ്യിൽ നിന്നൊക്കെയാണ് പണം മേടിച്ചിട്ടുള്ളത്, ആ ഒരു സംഭവമെങ്കിലും അഖിൽ മാരാർക്ക് പറയാൻ പറ്റും. അഖിൽ മാരാർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാങ്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് വരെ അഖിൽ മാരാർ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേ നമുക്ക് ഈസി ആണല്ലോ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ രണ്ട് കള്ള നാണയങ്ങൾ ബിഗ് ബോസിനകത്ത് അല്ലെങ്കിൽ ആൾക്കാരിങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ആൾക്കാരുടെ ഇമോഷൻ വെച്ച് കളിച്ച് ആൾക്കാരുടെ ഫ്യൂച്ചർ വെച്ച് കളിച്ച് ആ ചെന്നായ്ക്കൾ ആരാണെന്നുള്ള കാര്യം അഖിൽ മാരാറിന് വ്യക്തമായിട്ട് അറിയാമെങ്കിൽ അഖിൽ മാരാർ അവരുടെ പേരെങ്കിലും പുറത്തു പറയുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി ബായ് പിന്നെ പുറത്ത് മാസാണോ അകത്ത് മാസാണോ അതൊന്നും അല്ല ഇവിടെ വിഷയം, അതൊന്നും അല്ല വിഷയം. ഞാൻ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, എന്റെ സ്വത്ത് വിറ്റിട്ടാണെങ്കിലും എനിക്ക് കേസ് പറയാമല്ലോ, അങ്ങനെയാണ്. അതൊന്നും അല്ല ഇവിടുത്തെ വിഷയടോ, അതൊന്നും അല്ല വിഷയം. യഥാർത്ഥ വിഷയം എന്താണ്? ഇപ്പൊ ഞാൻ അടക്കമുള്ള ഒരുപാട് ആൾക്കാർ ഈ ഷോയിൽ പോയിട്ട് ആണ് ആ ഒരുപാട് ആൾക്കാർ അറിഞ്ഞത്, അല്ലെ? അപ്പം ബിഗ് ബോസ് എന്നുള്ള ഷോയിൽ സെലക്ഷൻ കിട്ടുമ്പോഴത്തേക്കും നമ്മളൊരു വലിയൊരു സിനിമയിൽ സെലക്ഷൻ കിട്ടുന്നതിനേക്കാളും എക്സൈറ്റഡ് ആണ് നമ്മൾ. ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ആരായിരുന്നാലും ശരി, അവിടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് ഭയങ്കര പ്രൗഡായിരിക്കും. എൻ്റെ മകൻ, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ മകൾ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ, എൻ്റെ സഹോദരി, എൻ്റെ അമ്മ, അവരെ ഈ ബിഗ് ബോസിലോട്ട് ഒരു ചാൻസ് കിട്ടി എന്ന് പറയുമ്പോഴത്തേക്കും അവർ ഫുള്ളി പ്രൗഡഡ് ആണ്. പ്രൗഡായിട്ടാണ് അവർ അവർ പറയുന്നത്. നമുക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ അവർ ഭയങ്കര പ്രൗഡായിട്ടാണ് പറയുന്നത്. ആ പ്രൗഡായിട്ട് പറയുന്ന ആ ആ ഒരു കാര്യത്തിന് നേരെ തലതിരിച്ച് ഇപ്പം ബിഗ് ബോസിലോട്ടൊരു അവസരം കിട്ടിയെന്ന് എൻ്റെ അമ്മയ്ക്കോ ഭാര്യയ്ക്കോ പെങ്ങൾക്കോ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ കൂട്ടുകാരി, ഒരു കൂട്ടുകാരി, എൻ്റെ ഫ്രണ്ടിനോ അങ്ങനെ കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ അവരെ ഒരു സംശയത്തിന്റെ ദൃഷ്ടിയോടെയല്ലേ ഇനി നോക്കത്തുള്ളൂ. അല്ലെങ്കിൽ നേരെ പോയിട്ട് നേരത്തെ പോയിട്ടുള്ള ആൾക്കാരെയും സംശയത്തിന്റെ ദൃഷ്ടിയോടെ ഞാൻ നോക്കത്തുള്ളൂ. ആ ഓക്കെ, ഇയാൾ കിടന്നു കൊടുത്തിട്ടാണോ പോയത്, ഇയാൾ പിന്നെ കമ്മീഷൻ കൊടുത്തിട്ടാണോ പോയെന്നുള്ള ഒരു ചിന്ത എനിക്കും ഉണ്ടാവും, അല്ലേ? എനിക്കും ഉണ്ടാവും. അതുപോലെ തന്നെ എല്ലാ ആൾക്കാർക്കും ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ടാവും. ഓക്കെ, ഇവരൊക്കെ ഇങ്ങനെ പോയിട്ടുള്ള ആൾക്കാരാണ്, അല്ലാതെ നേരായ വഴിയിൽ പോയിട്ടുള്ള ഒരാളല്ല. അപ്പൊ നേരായ വഴിയിൽ അഖിൽ മാത്രമേ പോയിട്ടുള്ളൂ ഇതില്. അപ്പം ബാക്കിയുള്ള ആൾക്കാരൊന്നും നേരായ വഴിയിൽ പോയിട്ടുള്ളതല്ല. ഇപ്പൊ നാദിരയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കേട്ടായിരുന്നു, അതുപോലെ തന്നെ ആ ദിയാസനയുടെ സ്റ്റേറ്റ്മെന്റ് കേട്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ ഇതിൽ പോയിട്ടുള്ള പങ്കെടുത്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചും പറഞ്ഞു, റോക്കി ഇത് ചോദിക്കണം, ഇത് ആരാണ്, കൂടുതലൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, ആ രണ്ട് വ്യക്തികൾ ആരാണെന്ന് ചോദിക്കണം. ഏഷ്യാനെറ്റിലുള്ള ഇത്രയും ഈ കള്ള നാണയങ്ങളായിട്ടുള്ള ആ രണ്ട് വ്യക്തികൾ ആരാണ്, അവരെങ്കിലും പൊളിച്ച് എഴുതണ്ടേ. അഖിൽ ഇത്രയും ഇത്രയും വലിയൊരു ഒരു പ്രസ്താവന ഇപ്പം എടുത്ത് പുറത്തിട്ടു, ഇത്രയും വലിയൊരു വലിയൊരു ആരോപണം അഖിലെടുത്ത് പുറത്തിട്ടു. അപ്പൊ ആ ആരോപണത്തിന്റെ അതിന്റെ അതിന്റെ കൺക്ലൂഷൻ ചെയ്യാനുള്ള ഇതും അഖിലിനാണ് ഉള്ളത്. അപ്പം ആരാണ് പണം മേടിച്ചത് അതെങ്കിലും അഖിലിനൊന്ന് തുറന്ന് പറയാൻ പറ്റുമോ? ആ പണം മേടിച്ചിട്ടുള്ള ആ ആൾക്കാർ ആരാണ്, ആരാണ് സ്വാധീനിച്ചുകൊണ്ട് പണം മേടിച്ചിട്ടുള്ള ആ ഒരു സംഭവമെങ്കിലും അഖിൽ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ ഈ പറഞ്ഞതിനോട് ഓക്കെ ഞാനും യോജിക്കാൻ തയ്യാറാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ആരും കമ്മീഷനൊന്നും ചോദിച്ചിട്ടില്ല. എനിക്ക് ഉള്ള ഫുൾ പേയ്മെന്റും എനിക്ക് തിരിച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഞാൻ നിന്നിട്ടുള്ള ഫുൾ പേയ്മെന്റും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആരും എൻ്റെ അടുത്ത് ഒരു കമ്മീഷനും ചോദിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു പിന്നെ കുറച്ച് കാര്യങ്ങൾ അല്ലാണ്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങളടുത്ത് പിന്നെ പറയാം. അതിലൊന്നും ഇങ്ങനെയുള്ള ഒരു ഒരു ആരോപണങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. സ്ത്രീകളെ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കാര്യം വെച്ചാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളെ പെങ്ങളോ അമ്മയോ സഹോദരിയോ അല്ലെങ്കിൽ നിങ്ങളെ കാമുകിയോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ആരോ ആവട്ടെ, നിങ്ങൾ അടുത്തിട്ടുള്ള അടുത്ത ഒരു ഒരു വ്യക്തി, ഒരു ലേഡിയാണ് ഇതുപോലൊരു അവസരം കിട്ടിയെന്ന് ഇനി നിങ്ങളടുത്ത് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ അയാളെ ഏത് രീതിയിൽ നോക്കും, അല്ലെങ്കിൽ ഇതിനു മുമ്പ് പോയിട്ടുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾ ഏത് രീതിയിൽ നോക്കും? അതുകൊണ്ട് സ്ത്രീകളെ മൊത്തം അടച്ച ആക്ഷേപിച്ചു. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയെ മൊത്തം തന്നെ അടച്ച ആക്ഷേപിച്ചുകൊണ്ട് അഖിൽ സംസാരിച്ചത് അതിന് ആ കാരണക്കാരായിട്ടുള്ള ആ രണ്ടു പേര് അല്ലെ, ആ അതിന് കാരണക്കാരായിട്ടുള്ള ആ രണ്ടുപേര് ഇത്രയും വലിയൊരു കാര്യം, ഇത്രയും ജനങ്ങൾ കാണുന്ന ഒരു ഷോ അല്ലേ, ഇത്രയും ജനങ്ങൾ അവിടെ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ടാണ് ഈ ഷോ മുന്നിലിരിക്കുന്നത്. അപ്പം അവരെല്ലാവരെയും വിഡ്ഢികളാക്കുന്ന രീതിയിലുള്ള കാണിച്ചിട്ടുള്ള ഈ അവരെ എല്ലാവരെയും മണ്ടന്മാരാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പണം മേടിച്ചിട്ടോ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുള്ള ഈ ആ രണ്ടുപേര് ആ രണ്ടുപേരെ കുറിച്ച് പറയാൻ പറ്റുമോ അഖിലിന്? എന്നാൽ rocky എങ്ങനെ ആണ് നെക്സ്റ്റ് മൂവ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആ രണ്ടുപേര് ആരാണെന്ന് അഖിൽ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും എന്ത് തന്നെ ആയിരുന്നാലും ശരി, എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നാലും ശരി, ഇനിയിപ്പോ എന്റെ നേരത്തെ ആൾക്കാർ പറഞ്ഞതുപോലെ എന്റെ വീടും സ്ഥലമൊക്കെ വിറ്റിട്ടാണെങ്കിലും ശരി, ഞാൻ അഖിലിൻ്റെ കൂടെ നിൽക്കും. ഇത് ഏതറ്റം വരെ പോകാനും ഞാനും അഖിലിനെ സപ്പോർട്ട് ചെയ്യും. ആ രണ്ടുപേരാരാണെന്ന് കാരണങ്ങളും തെളിവുകളും സഹിതം അഖിൽ പുറത്തുവിടുക. കൂടുതലൊന്നും വിടണ്ട. പണം മേടിച്ചതിന്റെ ഡീറ്റെയിൽസും ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അഖിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ ഡീറ്റെയിൽസ് മാത്രം പുറത്തു വിട്ടാൽ മതി. ആ രണ്ടുപേരുടെ പേര് അഖിൽ പറയണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. സോ നിങ്ങൾക്ക് ആ രണ്ട് പേര് ആരാണ് ആ കള്ളനാണയങ്ങൾ, നമ്മളെ ഇത്രയും കാലം പറ്റിച്ചുകൊണ്ടിരുന്ന ആ കള്ളനാണയങ്ങൾ ആരാണെന്ന് അറിയാനുള്ള അവകാശം അല്ലെങ്കിൽ അറിയാനുള്ള താല്പര്യം ഓരോ മലയാളികൾക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പൊളിച്ചെഴുതുക അഖിൽ. അഖിൽ അത് അഖിൽ പറയുക ആരാണ് ആ രണ്ട് പേരെന്ന്. എനിക്ക് അത്ര മാത്രമേ ഉള്ളൂ. കാര്യം മൊത്തത്തിലുള്ള എല്ലാ സ്ത്രീകളെയും ഇപ്പൊ സംശയത്തിന്റെ മുൾമുനയിലാണ്. എല്ലാവരും തന്നെ വളരെ നെർവസ് ആണ്. കാര്യം അഖിലിന്റെ സീസണിലുണ്ടായിരുന്ന ആൾക്കാരായിരുന്നാലും ശരി, ഇപ്പോഴത്തെ സീസണിലുണ്ടായിരുന്ന ആൾക്കാരും നേരത്തെ മുന്നേ ഉള്ള സീസണിലുള്ള ആൾക്കാരായിരുന്നാലും ശരി, ഒരുപാട് പേർക്ക് തട്ടുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് അഖിൽ സംസാരിച്ചത്. അഖിൽ ഈ സീസണിന്റെ വിന്നറാണ്. അഖിലിനെ അഖിലിനെ അമ്മി ഉമ്മി ആ വെളിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും അങ്ങനെ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിലിന് നല്ല ഫേവർ തന്നെയാണ് ആ ഷോയിൽ നിന്ന് കിട്ടിയത്. ഒരുപാട് സാഹചര്യങ്ങളിൽ പുറത്തു പോകാമായിരുന്ന അഖിലിനെ അഖിലിനെ പുറത്താക്കാമായിരുന്ന അഖിലിനെ ഒന്നും പുറത്താക്കിയില്ല. അവസാനം വരെയും അഖിലിനെ പല ഫേവറുകളും ചെയ്തിട്ട് തന്നെയാണ് അഖിൽ അവിടെ നിന്നത്, അഖിൽ ജയിച്ചു വന്നത്. അത് കഴിഞ്ഞിട്ട് ഇത്രയും കാലം കഴിഞ്ഞ് ഇപ്പൊ എഗ്രിമെന്റ് എല്ലാം കഴിഞ്ഞ് എല്ലാം കെട്ടടങ്ങിയപ്പോഴത്തേക്കും പുതിയ ഒരു ആരോപണവുമായി മുന്നോട്ട് വന്ന് ആ ആരോപണത്തിലൂടെ പബ്ലിസിറ്റി വീണ്ടും നേടിയെടുക്കാമെന്നുള്ള ഒരു പബ്ലിസിറ്റിയുടെ ഒരു ഒരു മാർഗമാണോ അഖിൽ ഈ കാണിച്ചതെന്നോ ഉള്ളതിനെ കുറിച്ചിട്ടും ആൾക്കാർക്ക് സംശയം ഉണ്ടാവാം, അല്ലെ? അങ്ങനെ ഒരു ഒരു പുതിയൊരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയിട്ടാണ് അഖിൽ ഇതെല്ലാം കാണിച്ചതെങ്കിലോ അഖിലിന് കാര്യം എപ്പോഴും സീസണെ കുറിച്ച് പറയുമ്പോഴത്തേക്കും പിന്നെ പഴയ സീസൺ എല്ലാം മോശമായിരുന്നു, അഖിലിന്റെ സീസണാണ് ഏറ്റവും നല്ല സീസൺ എന്ന് അഖിൽ തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ ഇന്നലത്തെ ലൈവിൽ വന്നിട്ട് അഖിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മത്സരിക്കാൻ ആൾക്കാരില്ലായിരുന്നു, എനിക്ക് എതിരാളികളില്ലായിരുന്നു, എനിക്ക് എന്റെ എതിരാളികളൊന്നും ശക്തരല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനും പറഞ്ഞിട്ടുണ്ട്, ഞാനും കരഞ്ഞിട്ടുണ്ട്, ഞാനും പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും അഖിൽ സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അഖിലിന്റെ പല പല സംസാരങ്ങളും അല്ലെങ്കിൽ അഖിലിന്റെ പല അഭിപ്രായങ്ങളും തമ്മിൽ യോജിക്കുന്നില്ല. അപ്പം ഇത് ആരോടെങ്കിലും ആരോടെങ്കിലും അഖിലിനുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രോബ്ലത്തിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണോ അഖിലിങ്ങനെ മൊത്തം ഇത് ടോട്ടലി എല്ലാവരെയും കൂടെ ചേർത്തിട്ട് അഖിൽ പറഞ്ഞത്? അപ്പം അത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ആരൊക്കെയാണ് ആ രണ്ടുപേര്, ആരുടെ കയ്യിൽ നിന്നാണ് പണം മേടിച്ചിട്ടുള്ളത്? നീ കൂടെ കിടന്ന കാര്യമോ അല്ലെങ്കിൽ കൂടെ പോയ കാര്യമോ ഒന്നും അഖിൽ പറയണ്ട. പണം മേടിച്ചിട്ടുള്ള ആ രണ്ടുപേര് ആരാണെന്ന് അഖിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇവിടെ വെച്ച് തീരും. ഓക്കെ, അത് അഖിൽ പറയുന്നുള്ള കാര്യത്തിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്, അത് അഖിലിന് പറയാൻ പറ്റുമോ? അത് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അല്ലാണ്ട് ഇതിൽ കൂടുതൽ കൂടുതൽ വിഷയത്തിലൂടെ പോകും തോറും ഇത് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഒരുപാട് ആൾക്കാരുടെ ഫ്യൂച്ചറിനെ തന്നെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഒരുപാട് ലേഡീസിന്റെ ഫ്യൂച്ചറിനെ, ഒരുപാട് സ്ത്രീകൾ സംശയത്തിന്റെ നിഴലിൽ ഉണ്ടാവും. നീയാണോ അത്, നീയാണോ അത്, നീയാണോ അത്, നീയല്ലേ പോയത്, നീ നീയല്ലേ കൂടെ കിടന്നതെന്നുള്ള ആരോപണങ്ങൾ പല സ്ത്രീകൾക്ക് നേരെയും, ഇപ്പോൾ ബിഗ് ബോസിൽ പോയിട്ടുള്ള പല സ്ത്രീകൾക്ക് നേരെയും സൈബറിൽ ആയിട്ടുള്ള ആരോപണങ്ങളോ അല്ലെങ്കിൽ നേരിട്ടും ആൾക്കാർ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അഖിലിന് ഈ ഒരു വിഷയത്തിൽ നിന്നും വളരെ പെട്ടെന്നൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. കാരണം അഖിൽ ബിഗ് ബോസ് സീസൺ ഫൈവിന്റെ വിന്നറാണ്. അങ്ങനെ അങ്ങനെ വിന്നറായിട്ടുള്ള ഒരാളിനെ ഇത്രയും കടുത്തമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ചുമ്മാ ഇരിക്കാനൊന്നും പറ്റത്തില്ല. അഖിലിന് ഇത് തുറന്ന് പറഞ്ഞേ പറ്റൂ, അതിന് യാതൊരു മാറ്റവുമില്ല. ആ രണ്ടു പേരാരാണെന്ന് അഖില് തുറന്ന് പറയണം. ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടുള്ള അതെങ്കിലും അഖിൽ തുറന്ന് പറയുക. കൂടെ കിടന്നതോ പോയതോ കാര്യങ്ങളൊന്നും അഖിൽ പറയണ്ട. ഓക്കെ, അഖില പണം മേടിച്ചിട്ടുള്ള ആ രണ്ട് പേര്, ആൾക്കാരെ സ്വാധീനിക്കുന്ന ആ പണം മേടിച്ചിട്ടുള്ള ഇതിന്റെ ഇതിനകത്തുള്ള ആ കള്ള നാണയങ്ങളായിട്ടുള്ള രണ്ട് പേരെ അഖിലിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സല്യൂട്ട് അഖിൽ.